അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഐനു ഹഖുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു ദൃഷ്ടിദോഷം സത്യമാണ് എന്ന്. നമ്മുടെ സമ്പത്ത്, നമ്മുടെ മക്കള്, നമ്മുടെ തൊഴിൽ, നമ്മുടെ പ്രവൃത്തി, നമ്മുടെ കച്ചവട സ്ഥാപനങ്ങൾ എന്നിവയിലെല്ലാം ബാധിക്കുന്ന ഒരു ദോഷമാണ് ദൃഷ്ടിദോഷം. ഇത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടങ്ങളും കഷ്ടങ്ങളും വിഷമങ്ങളും ഉണ്ടായിത്തീരും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനുണ്ടായിരുന്ന റാഹത്തുകളൊക്കെ നഷ്ടപ്പെടും. നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ ഐശ്വര്യക്കുറവ്, പരസ്പരം ചേർച്ചയില്ലായ്ക, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിഷമങ്ങളൊക്കെ ബാധിക്കും. അത്തരം രോഗങ്ങളൊക്കെ ബാധിച്ചവർ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൽ നാസ് എന്നിവ പതിവാക്കുക. ഇതാണ് വേണ്ടത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ചികിത്സാ മാർഗമാണ്. മറ്റ് മന്ത്രവാദ കുതന്ത്ര തന്ത്രങ്ങളെല്ലാം ഹറാമാണ്, ശിർക്കാണ്, അത് ചെയ്യാൻ പാടില്ല എന്നുള്ളതും നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് വിശദമായിട്ട് അറിയണമെങ്കിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ചാനലിൽ കയറി എല്ലാവരും ആ വീഡിയോ ഒക്കെ കാണുക. അപ്പം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Allah താല നിങ്ങൾക്ക് എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒഴിവാക്കി തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.